Thalangara government Muslim high school 1975 batch വിദ്യാർത്ഥി കൂട്ടായ്മയായ 75 മേറ്റ്സിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന് പ്രൗഢമായ തുടക്കം. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ ആർകെ മാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അഖിലേന്ത്യാ kidney federation chairman reverend father Davis Chiramel ഉദ്ഘാടനം നിർവഹിച്ചു. നല്ല അറിവുകൾ ഉണ്ടായതുകൊണ്ട് മാത്രമായില്ലെന്നും ഹൃദയം നിറയെ അലിവുണ്ടാവണമെന്നും ഫാദർ ഡേവിസ് ചിറമേൽ പറഞ്ഞു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കാസർഗോഡിന്റെ സാമൂഹ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക, ആരോഗ്യ മേഖലകളിൽ ജനോപകാരപ്രദമായ നിരവധി പദ്ധതികളുമായി സജീവമായി പ്രവർത്തിച്ചു വരുന്ന Thalangara government Muslim high school 1975 batch വിദ്യാർത്ഥി കൂട്ടായ്മയായ 75 മേറ്റ്സിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ ആർകെ മാളിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം കേരളത്തിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും അഖിലേന്ത്യാ കിഡ്നി ഫെഡറേഷൻ ചെയർമാനുമായ റവറന്റ് ഫാദർ ഡേവിസ് ചിറമ്മേൽ നിർവഹിച്ചു. അലിവാർന്ന ഹൃദയങ്ങളുള്ള ഒരു കൂട്ടം പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് 75 മേറ്റ്സ് എന്നും അവർ നടത്തിയ സേവന പട്ടിക കണ്ട് താൻ അത്ഭുതപ്പെട്ടുവെന്നും ഫാദർ പറഞ്ഞു. തന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് എന്തു ഗുണം കിട്ടുമെന്ന് ഓരോരുത്തരും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വേണം. ഒരു വാതിൽ അടഞ്ഞുവെന്ന് കരുതി എല്ലാം അവസാനിച്ചുവെന്ന് കരുതേണ്ടതില്ലെന്നും അടുത്ത വാതിലിലൂടെ ലക്ഷ്യത്തിലേക്ക് നടന്നു കയറുവാൻ ശ്രമിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫാദറിന്റെ സരസവും ഹൃദ്യവുമായ വാക്കുകൾ സദസ്സിന് നവ്യാനുഭവമായി.
സമ്പത്തുള്ളവനെ ഒന്നല്ല പ്രിയമുള്ളവരെ മനുഷ്യൻ വിലമതിക്കുക. സമ്പത്തുള്ളവനെ ഒന്നല്ല. കോടീശ്വരന്മാർ ഈ ലോകത്തില്ലേ, വലിയ അറിവുള്ളവരെയല്ല, അലിവുള്ളവരെയാണ്. അലിവുള്ളവരെയാണ് ഈ ലോകത്തിന് ആവശ്യം, അലിവുള്ളവരെ. നിങ്ങളിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ എന്തുട്ടാ? അലിവാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് അതാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവന്റെ രൂപമല്ല, അവന്റെ ഭാവമല്ല, അവന്റെ ആറ്റിറ്റ്യൂഡാണ്. തന്റെ അടുത്തിരിക്കുന്ന മനുഷ്യൻ എന്നെ പോലൊരു മനുഷ്യനാണെന്നുള്ള തിരിച്ചറിവ്, ആ അറിവിന്റെ പേരാണ് വിദ്യാഭ്യാസം. തിരിച്ചറിവ്, മേക്ക് എ ഡിഫറൻസ്. നമ്മുടെ ജീവിതം കൊണ്ട് ഈ സമൂഹത്തിന് ഒരു വ്യത്യസ്തത പകർന്നു കൊടുക്കാൻ പ്രിയമുള്ളവരെ സാധിക്കണം. ഈ 75 എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോഴെ തന്നെ അതിന്റെ ഒരു നല്ലൊരു സ്വിങ്ങിലാണ് ഇപ്പൊ നിൽക്കണത്.
75 മേറ്റ്സ് chairman TA Shahul Hameed അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ TA Khalid സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കൺവീനർ MA Latheef സുവർണ ജൂബിലി ആഘോഷ പദ്ധതികൾ വിശദീകരിച്ചു.
Kasaragod DYSP CK. Sunilkumar, Kasaragod നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
നമുക്ക് നമ്മളെ പോലും സ്വയം മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞാനും നിങ്ങളും ഇന്ന് മുന്നോട്ട് പോകൊണ്ടിരിക്കുന്നത്. ബന്ധങ്ങൾക്കോ അല്ലെങ്കിൽ സ്നേഹങ്ങൾക്കോ അല്ലെങ്കിൽ പരസ്പര സഹായങ്ങൾക്കോ യാതൊരു വ്യക്തതയുമില്ലാതെ വളരെ സങ്കുചിതമായ ഒരു മനസ്സോടുകൂടിയാണ് ഞാനും നിങ്ങളും മുന്നോട്ട് പോകുന്നത്. ഈ അവസ്ഥ മാറണം. ഇതിനുള്ള പ്രതിവിധി എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഇത്തരം സൗഹൃദ കൂട്ടായ്മകളുടെ വില നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കേന്ദ്ര സർവകലാശാല വിദ്യാഭ്യാസ വിഭാഗം തലവൻ ഡോക്ടർ മുഹമ്മദ് ഉണ്ണി എന്ന മുസ്തഫ മുഖ്യ പ്രഭാഷണം നടത്തി.
എന്തൊരു ഊർജ്ജസ്വലതയാണ് നിങ്ങൾ കാണിക്കുന്നത്! ഈ ഊർജ്ജസ്വലത അവസാനം വരെ നിലനിർത്തുക. കാരണം ജീവിതം വളരെയധികം ഒരു ഭാഗ്യമാണ്. രക്ഷിതാവിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അത്. നമ്മുടെ അടുത്ത തലമുറയിലേക്ക് സൗന്ദര്യത്തോടു കൂടി ആസ്വദിക്കാൻ വേണ്ടി അവരെ സജ്ജമാക്കുക.
പത്രപ്രവർത്തകൻ ടി.എ. ഷാഫി, മുൻ അധ്യാപകൻ ടി.എ. മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ, കൂട്ടായ്മ ട്രഷറർ എം.എ. അഹമ്മദ് എന്നിവർ സംസാരിച്ചു. മീഡിയ കോർഡിനേറ്റർ പി.എം. കബീർ നന്ദി പറഞ്ഞു. ഗോൾഡൻ ജൂബിലി ലോഗോ തയ്യാറാക്കിയ ഹിബ മജീദിന് ഫാദർ ഡേവിസ് ചിറമേൽ ഉപഹാരം സമ്മാനിച്ചു. 75 മേറ്റ്സ് ഗ്രീൻ പാർക്ക് പദ്ധതിക്കായി സുവർണ ജൂബിലി വർഷത്തിനുള്ളിൽ അനുയോജ്യമായ ഭൂമി കണ്ടെത്തി നിർമ്മാണം ആരംഭിക്കുമെന്ന് ചടങ്ങിൽ 75 മേറ്റ്സ് ചെയർമാൻ ടി ഷാഹുൽ ഹമീദ് പ്രഖ്യാപിച്ചു. 75 മേറ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷ പരിപാടികളായിരിക്കും നടക്കുക. ഉദ്ഘാടനത്തിനായി വന്ദേ ഭാരതിലായിരുന്നു റവറന്റ് ഫാദർ ഡേവിസ് ചിറമേൽ കാസർഗോട്ടെത്തിയത്. റെയിൽവേ സ്റ്റേഷനിലിറങ്ങിയ ഫാദറിന് 75 മേറ്റ്സ് അംഗങ്ങൾ ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. തുടർന്ന് 75 മേറ്റ്സ് ഭാരവാഹികളോടൊപ്പം പ്രത്യേക വാഹനത്തിലാണ് ഫാദർ ഡേവിസ് ചിറമേൽ ഉദ്ഘാടന വേദിയായ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ ആർ.കെ. മാളിലെത്തിയത്. News bureau, Kasaragod.